അപ്പം നമ്മളെ വണ്ടിയുടെ ടെസ്റ്റിന്റെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ബാക്കിയെല്ലാം തിരിച്ച് സെറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ അവിടെ കണ്ടിരിക്കും.
ഫസ്റ്റ് സെറ്റ് ചെയ്യണം.
ഫസ്റ്റ് നമ്മൾ സ്പോയിലർ.
പിന്നെ ഇവിടെ സ്പോയിലറുള്ള വേറെ എന്തെങ്കിലും ആക്കിയാൽ പറ്റും.
വേറെ വയ്ക്കാലോ.
എന്താ?
ചിറവ്.
പെട്ടെന്നാട്ട് പെട്ടെന്നാട്ട്.
പ്ലെയിന്റെ ചിറവ്.
സെറ്റായ? അതിന്റെ അടുത്ത്
വെച്ച കാട്ടി ഇത് എന്ത് രസം ഞാൻ വെച്ചപ്പോ.
രസം തട്ടോന്ന് തോന്നി താഴെ. ഇത് തിരിച്ചാണെന്നാണ് എൻ്റെ വിശ്വാസം.
തിരിച്ചാ?
ഈ സാധനം കുത്തനെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നണം. കാരണം ഇത് തട്ടും, അത് നോക്ക്, തട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. തട്ടണ എല്ലാ കോളും കാണുന്നുണ്ട് ഞാൻ.
പാളരിച്ച് ഇങ്ങനെ തന്നെ വരണം.
തട്ടും. പക്ഷെ അതെന്തിനും രാവിലെ അന്ന് രാവിലെ കളഞ്ഞിട്ടൊക്കെയാണ് വെച്ചത്.
തൽക്കാലം ഇങ്ങനെ വെച്ചോട്.
ആ നോക്കുന്നത് വൃത്തി.
ഇതും കൊള്ളാം.
ബാക്കി എന്തായാലും മാറ്റി അപ്പുറത്തും കൂടെ സെറ്റ് ചെയ്യ്.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ഗൈസ്, ഇതാണ് നമ്മളെ പട്ട. ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. വളരെയധികം
ഫിറ്റ് ചെയ്ത് വരുമ്പോൾ ഇത് ഇങ്ങനെ തന്നെയെന്നുള്ളതാണ് പ്രശ്നം. അത് ഒന്നുകൂടെ ഒന്ന് വെച്ചോക്കണോ? വെച്ചോക്കണോ?
സ്ക്രൂ ചെയ്തിട്ട് വെക്കുക.
ഓക്കെ ഓക്കെ, ഒന്നുകൂടെ അടിക്കണ്ടേ ഇത്?
ആ നിങ്ങളുടെ ഇത് ഹോള് കറക്റ്റാക്കിയിട്ട് അല്ലെങ്കിൽ മറ്റേ രണ്ടും കൂടെ പേനായി.
ഗൈസ്, ഇത് നമ്മൾ ഡബിൾ സൈഡ് ടേപ്പാണ് ഒട്ടിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ കറക്റ്റ് ഇറി ഇരിക്കത്തുള്ളൂ, വെള്ളം ഇറങ്ങാതെ. അത് ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ സ്ക്രൂ ചെയ്താണ് നമ്മൾ സെറ്റ് ചെയ്ത്.
ഒരു കല്ല് കണക്ക്.
എല്ലാം പറഞ്ഞ് ഒതുക്കി വെച്ചേക്കണ ആക്രിയൊക്കെ.
കൊടുത്താ നീമാര് കൊടുത്തതാണോ നിന്റെ ആക്രി കട?
ഓ, അതാണ് അന്ന് അമ്മ ഇവിടെ നിന്നത്.
എന്തോ അതായിരിക്കും.
കണ്ടോ കണ്ട, ഇത് കണ്ട, രണ്ടും ബാക്കിൽ ഇങ്ങനെയാണ് പറഞ്ഞല്ലേ.
അവിടെ ഒന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെയും വരും, ഒന്ന് അങ്ങനെയും വരുമായിരിക്കും.
ആ
ഇത് ഇങ്ങനെ വരും.
അത് എത്തൂലല്ല. ഇല്ല, രണ്ടും അകത്താ.
ഇത്ര ഡിസ്റ്റൻസ്
ഇനിയിപ്പോൾ ഒരു തിരിച്ചാ വച്ചത്.
ഓ ഇതേ ഈ സാധനം ഇവിടെ ആയിരിക്കും ഇവിടെ കിടക്കണത്. അങ്ങനെയാണെങ്കിൽ
ഇത് നമ്മൾ ഇളക്കിയിട്ടില്ല.
ഇത്ര തന്നെ വ്യത്യാസം
എടുത്തില്ല ചെറുക്കൻ.
ഇത്
അവനെ എടുത്തിന്നാണ് തോന്നുന്നത് കേട്ടോ.
പണിയായിരുന്നു. നെറ്റ് കയറും.
തൊട്ട് വിടാല്ലേ തട്ട
ഏതൊഴിയാ കിട്ടും?
അപ്പുറത്ത് അങ്ങനെ നടന്ന് വൃത്തിയിടാവില്ലേ?
വൃത്തിയിടാൻ. പക്ഷെ ഇത് ഇടിക്കില്ലേ?
ഇല്ല,
നെറ്റ് ഇവിടെ വരട്ട, എന്നിട്ട് നെറ്റ് ഇവിടെ ഇട്ടിട്ടേ ഇങ്ങോട്ടാക്ക്. നെറ്റ് ചേർത്തിട്ടിട്ട്
എൻ്റെ പയ്യൻ കിടന്ന് എന്തൊക്കെ ചെയ്യണതാണ് ഇപ്പൊ
ആക്ഷൻ.
ഗൈസ്, നമ്മള് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ അടിയിൽ വെക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാണുന്നത്.
വളരെയധികം വീണ്ടും നമ്മള് പഴയ പോലെ കിടന്നിട്ടാണ് വെക്കാനുള്ളത്.
നിങ്ങളിങ്ങനെ കിടന്നിട്ടാണോ വെക്കണ?
സത്യം പറയാ
കറക്റ്റ് സെറ്റ്. രണ്ടെണ്ണമില്ലേ? ഇനി എത്ര എണ്ണം ഉണ്ട്?
ഞാൻ മറന്നുപോയി.
ആ ഹോൾ നോക്കിയേ.
ആ മതി മതി,
അതിങ്ങനെ ചെയ്യും.
ഗായ്സ്, പൊട്ടന്മാർക്ക് പണി അറിഞ്ഞൂടാ ഗായ്സ്.
ഓള് കാണാനില്ലടാ.
ഹോള് നോക്കിയേ.
ഇളക്കി
ഓളറിയാടാ, വെട്ടം വെട്ടമില്ലാത്തോണ്ടേ.
വെട്ടമാണോ എൻ്റെ ഫോണോടെ? ചിലമ്പ് കെട്ടണത് ഇട്ടാ എടുത്താ
അവന്റെ ചെവിയിൽ എപ്പോഴും ഫോൺ അത് ജനിച്ചപ്പോഴേ ഉണ്ട്.
ജനിച്ചപ്പോഴുള്ളതാണ്. ഒരാൾ പോയാൽ 9 പേര് വരും എനിക്ക്.
9 പേര് വന്ന
കമന്റിൽ ഒരുത്തൻ പറയണേ ഇവന്റെ ചെവിയിൽ ഒരു നേരം ഫോണ് താന്നിരിക്കൂലേ.
എപ്പോഴും ഇറങ്ങണം സാർ.
മറ്റേ അന്നത്തെ വീഡിയോ എടുത്തത്
എന്നാ ഇത് ഇത്ര കയറുള്ളാടി.
അത്ര ആളടാ.
ഇനി ഒരു സാധനമുണ്ട്. ഇത് ഇതെങ്ങനെയല്ലേ വെക്കണത്? വേണം.
ഏതാ
ഈ വീഡിയോ കറക്റ്റ് എടുത്ത് MVD കിട്ടും. വീണ്ടും പണി ഇറക്കേണ്ടി വരും.
പൊളിച്ചിറങ്ങിയത് നീ ഇല്ലേ?
ഇത് ത്രെഡ് ഫുള്ള് ഇങ്ങനെ അകത്ത് കയറ്റണമല്ലേ? ഇതിങ്ങനെ ഇടയെന്നാ ഇങ്ങനെ ഇങ്ങനെ ഇത് ഇതിൻ്റെ അകത്തല്ലേ ലാസ്റ്റ് ആയിട്ടുള്ള.
അത് തിരികെ കൊടുക്ക, തിരികെ.
അതാദ്യം ഇളക്കിയിട്.
ഇത് ഇളക്കിയിട്ട് ഇതിലല്ലേ സിറ്റിയാ ലാസ്റ്റ്.
ആ അതാണ്.
നീ ഇപ്പൊ ബാത്റൂമിലൊക്കെ എടുത്ത് തോളിയിടും.
<laughs>
ഊമ്പി.
എൻ്റെ അമ്മോ, അതുപോലും ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റണില്ല. ഇതിലും സ്വപ്നങ്ങളില്ലേ നമ്മക്ക്.
ത്രെഡ് ഇത് ഇത്തിരി കാണുകയാണോ? ഇങ്ങനെ തോന്നുന്നു.
യവൻ വേറെ കേസുണ്ട്, ഇത് തന്നെ സലീം ബാർ.
എന്തിര്? ഏ
എനിക്ക് ഭയങ്കര ഒരു വീഡിയോസിലാണ് മൊത്തം ഇവിടെ നിന്ന് അപരാധം പറയണത്. എന്താ മുറുകല്ലേ?
ഇത്ര
ഒരുപാട് മുറുക്കണ്ട, അതിന് എന്തെങ്കിലും ഇളക്കാം. അന്ന് ഇളക്കാൻ കിടന്ന് കടുത്തതാണ്.
ഇവന് ചെറിയ, ഇവന് ചെറുത്, അവന് വലുത്.
ഗായ്സ് വാ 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 കാണിച്ചു തരാം. നമ്മളെ അടുത്ത ടെസ്റ്റൊക്കെ നമ്മുടെ സാധനം കയറ്റുന്ന ദൃശ്യങ്ങളാണ്, ജാക്കിയൊക്കെ വെച്ച് പൊക്കി കയറ്റുന്ന ദൃശ്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
എനിക്കൊരു മീഡിയം സൈസ്.
ഇത് വന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിൽ ആ ഒരു സ്റ്റൈലും മോഡലിനും കിട്ടാൻ വേണ്ടി വെക്കുന്ന സാധനം നമ്മൾ വീണ്ടും റീപെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട അല്ലടാ നമ്മളെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മളെ കൃഷി, ഇത് വർക്ക്ഷോപ്പ്, നമ്മളെ കണ്ടോ കാണിച്ചു പറഞ്ഞു ആട്ടും തോട്ടമാണ്.
ആട്ടും തോട്ടം. ആ
ഭയങ്കര ഭ്രാന്തൻ. മുന്തിരിവള്ളികൾ തളർക്കുമ്പോൾ തുണുക്ക് ചെമ്മണി പല കുറെ വാസർ സ്ക്രൂ ഇട്ടോ.
സ്ക്രൂ ഇല്ല.
അവിടെ ഇതിരിപ്പുണ്ട് സീറ്റിൽ.
ഈ പൊട്ട ഇത് എങ്ങനെയൊക്കെ വെച്ച് എടുക്കണം ഫോൺ.
അതല്ല സ്ക്രൂ
സ്ക്രൂ സ്ക്രൂ
എവിടാ സ്ക്രൂ?
എടാ box, pink box, 2 box.
അതിലൊക്കെ ഉണ്ടാ നോക്കേ. 10-20 screw ഉണ്ടോ?
ചെമ്മാ സ്ക്രൂ.
നോക്കാം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം.
പിന്നെ
മയില് ഇത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നേ, നിനക്കറിയാമോ?
ഇത് പകുതിയെത്തുമ്പോഴത്തേക്ക് തീരണമെന്നാണ് തോന്നണം മിക്കവാറും.
തീർന്നില്ല, തീർന്ന ഇവിടെ ഇവിടെ ഇത് എവിടെയാണെന്ന് അറിയാം. ഈ സ്ഥലം വർക്ക്ഷോപ്പാണ്, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല.
കറക്റ്റ്
ഇത് വെച്ചാലും തന്നെ ഇവിടെ മനു
ഓ
ഇതൊക്കെ കേൾക്കുന്നത്
കറക്റ്റ് ഹോളായ
അങ്ങനെ പൊട്ടി പോവോ? പൊട്ടി പോ.
വളച്ചങ്ങനെ വേറെ ആക്കോ നിങ്ങൾ. കാരണം ഇത് എന്തിനട് ചരിഞ്ഞ് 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 ചരിഞ്ഞിരിക്കണം.
സ്ക്രൂ തീർന്നോ? ഞാൻ സ്ക്രൂ എടുക്കട്ടെ. അത് വെച്ച് വെച്ച് വരുമ്പോൾ ശരിയാവട്ടോ. എടി സമയമില്ലാത്ത പൂക്കളാണെങ്കിൽ ഇരിക്കുന്ന സാധനം ഗൈസ് എന്ത് ചെയ്യും പറ പറയൂ.
ഇതൊക്കെ നമ്മൾ എപ്പോഴാണ് നമ്മൾ സ്പോട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ എടുക്കണം, നമുക്ക് എപ്പോഴാണ് അത്രയും സെറ്റായിട്ടുള്ള സാധനം കിട്ടണമെന്ന് അറിഞ്ഞുകൂടാ.
പെട്ടെന്നാവട്ടെ. ഞാൻ കാപ്പി കുടിച്ചതേ ഉള്ളൂ, ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല ഏട്ടാ.
നിനക്ക് മരണപ്പണിയല്ലേ ഇരിക്കണത്.
ഓ രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ ഫുൾ എടുത്തില്ല.
ഇവിടെ ഒന്നും സ്ക്രൂ ഒന്നും വെച്ചിട്ടില്ലടാ.
അതേ പറഞ്ഞ അവിടെ വച്ച് കാണൂല. കാരണം ബാക്കി ഇവിടെ അടുത്ത അതി എണ്ണ ഇവിടെ ബാക്കിയുള്ളടത്ത് അടുത്ത് കഴിഞ്ഞാൽ ഇവിടെ വെക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതന്നെ
ഇതിങ്ങനെ ഇരിക്കണം. നൂന്ന്
സ്ക്രൂ സ്ക്രൂ
വച്ചിട്ടുണ്ടോ വെച്ചാൽ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
അവിടെ തുടങ്ങണം.
ഇവിടെ ഈ വയ്ക്കുന്ന ശരിയാണ്, അത് നൂന്ന് വന്നു ഓക്കെയാണ്. ഞാൻ ടൈറ്റ് കേട്ടോ, ടൈറ്റ് കേട്ടോ ഞാൻ.
ഇത് പൊളഞ്ഞിരിക്കുക കണ്ടോ, അതാണ് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നില്ലേ. ഇതെല്ലാം വെച്ച് ടൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ കറക്റ്റ് ആവൂല.
വേറെ ലിപ്പ് ഇറക്കണം കേട്ടോ. രണ്ട് ലിപ്പ് ഫ്രണ്ടില്.
ഇപ്പോൾ ഗൈസ് എന്ന് വെച്ചാൽ നമ്മളെ ഫ്രണ്ടിൽ ലിപ്പെല്ലാം സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഫ്രണ്ടിലെ ലിപ്പ് നമ്മൾ സൈഡിൽ സ്കേർട്ടൊക്കെ വെച്ചിനി ലിപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പണി കഴിയും.
അണ്ണാ അവിടെ വെച്ചാൽ പറ്റൂല അണ്ണാ, ഇതിൻ്റെ ഇടയിലേ ഇങ്ങനെ അവിടെ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വയ്ക്കണം.
കാരണം വെച്ചാൽ ഇവിടെ അതുപോലെ ഉണ്ടണ്ണാ. അത് ഹോളി കറക്റ്റ്.
ഇവിടെ വെച്ചോക്കെ, ചിലപ്പോൾ സ്ട്രൈറ്റ് ആണെങ്കിൽ. അപ്പൊ അങ്ങനെ വെച്ച് അന്ന് പൊളഞ്ഞിരുന്നുണ്ടല്ലേ അങ്ങനെ അടിച്ചത്. അപ്പൊ അങ്ങനെ വെച്ച് ചിലപ്പോൾ സീറ്റിങ് ആയാലോ, ചിലപ്പോൾ സ്ട്രൈറ്റ് ആയാലോ ആദ്യം നമുക്ക് ഇട്ട് നോക്കാം. എന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇടാം.
കാരണം ഇവിടെ അത് അടിച്ചാലേ, കാരണം ഗ്യാപ്പ് ഉണ്ടണ്ണാ ഇവിടെ.
ഞാൻ മുറുക്കി വെക്കാറാ നല്ലത്.
ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി ഇത് നമ്മൾ പാർട്ട് 1 ആണ്. ഇനി ബാക്കി ഫിറ്റ് ചെയ്തതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്.
നോക്കിയാ കറക്റ്റ് തന്നെ.
ബൈ.